നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളെത്തി. ശ്രദ്ധിക്കേണ്ട കാര്യം, കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വാങ്ങാത്ത ചെറിയ കർഷകരാണെങ്കിൽ പോലും അവരെല്ലാവരും തന്നെ ഈ ഒരു കർഷക I D എടുക്കേണ്ടതിൻ്റെ ആവശ്യകത വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇനി മുതൽ ഈ ഒരു കർഷക I D ഉപയോഗിച്ചായിരിക്കും ഭാവിയിൽ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള കൃഷി സംബന്ധമായിട്ടുള്ള സഹായവും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗമായിട്ട് ലഭിക്കുക. അതുകൊണ്ട് തന്നെ കർഷക I D എല്ലാവരും തന്നെ എടുക്കൽ നിർബന്ധമാണ്. കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡുത്തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ട എല്ലാ നടപടികളും പൂർത്തീകരിച്ചു കഴിഞ്ഞു. നിങ്ങളുടെ ഫോണുകളിൽ തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ സൈറ്റ് പരിശോധിച്ചു കൊള്ളുക. ഇതിൽ ഇ കെ വൈ സി എല്ലാം ക്ലിയർ ആണ് എന്നാണ് കാണിക്കുന്നതെങ്കിൽ മറ്റു തടസ്സങ്ങളൊന്നുമില്ലാതെ തന്നെ ഈ വരുന്ന പതിനഞ്ചാം തീയതിക്ക് ശേഷം ഈ ഒരു തുക നിങ്ങളുടെ അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആവും. തുക വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി ഒറ്റത്തവണയായി ഈയൊരു തുക രാജ്യത്താകമാനമുള്ള കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം ആളുകൾ ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും ജനക്ഷേമപരമായിട്ടുള്ള പദ്ധതികളിൽ ഒന്നാണ്. വരും ദിവസങ്ങളിലായി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡു അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുമെന്നുള്ള സന്തോഷ വാർത്തയാണ് അറിയിക്കാനുള്ളത്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.